മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ഗ്ലോബൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളുടെ ഗ്ലോബൽ ഓണം സംഘടിപ്പിച്ചു. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടന്ന ഓണാഘോഷ പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ global academy managing director M P Shafeeq അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഗ്ലോബൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ച ഗ്ലോബൽ ഓണം തിരൂർ തുഞ്ചൻ പറമ്പിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ മുഖത്തുള്ള പുഞ്ചിരി കണ്ടാൽ തന്നെ, ആ പൂ പുഞ്ചിരി കണ്ടാൽ തന്നെ നിങ്ങൾ എത്രമാത്രം ഇതിലേക്ക് ഇങ്ങോട്ട് ഹൃദ്യമായി ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നു. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ഈ ആഘോഷവും ഈ സന്തോഷവും ഈ ഒരുമിക്കലും ഒക്കെ തൽക്കാലത്തേക്ക് മാത്രമാണ്. വർഷത്തിലൊരിക്കൽ ആ ഓണാഘോഷം, അപ്പൊ ഒന്ന് എല്ലാവരും കൂടി കൂടി സന്തോഷിക്കാം. അതല്ല, കാലാകാലം ഉണ്ടാകേണ്ട ഒരു സന്തോഷത്തിന്റെ ആരംഭമാണ് ഇന്ന്. ആരംഭം നമുക്ക് അടുത്ത വർഷം ആഘോഷിക്കാം. അതിനെ വീണ്ടും നമുക്ക് ആഘോഷിച്ചുകൊണ്ട് പുതുക്കുക. അപ്പൊ അതിലേക്ക്, ഈ ഓണാഘോഷത്തിലേക്ക് വരാത്ത കുറെ കുട്ടികൾ അടുത്ത കൊല്ലം വരും. അവരെ കൂടി ഇതിൽ പങ്കാളികളാക്കുക.
ചടങ്ങിൽ global academy managing director A P Shafeeq അധ്യക്ഷത വഹിച്ചു.
പല തിരക്കുകൾക്കിടയിലും എം എൽ എ കഴിഞ്ഞ തവണയും ഗ്ലോബൽ അക്കാദമിയുടെ ഓണം ഉദ്ഘാടനം ചെയ്തത് എം എൽ എ നമ്മൾ പ്രിയപ്പെട്ട തുഞ്ചൻപറമ്പിൽ തുഞ്ചൻപറമ്പിൽ വെച്ചിട്ട് തന്നെയായിരുന്നു പരിപാടി. നമുക്കറിയാം, തിരൂരിൻ്റെ വികസന മുഖത്ത് ഏറ്റവും പുഞ്ചിരി തൂക്കി നിൽക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് നമ്മൾ പ്രിയപ്പെട്ട എം എൽ എ. കാരണം കുറുക്കോളി മൊയ്തീൻ സാഹിബ് വന്നതിന് ശേഷമാണ് മൂന്ന് പാലങ്ങളെ ഉദ്ഘാടനം കഴിഞ്ഞത് ഞങ്ങൾ ഏറ്റവും. അപ്പോൾ അതൊക്കെ നമ്മളെ യുവാക്കൾക്കും ഒക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഈ ജനകീയനായ എം എൽ എനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്.
Tirur press club president P K Ratheesh ഓണസന്ദേശം നൽകി. ഗ്ലോബൽ അക്കാദമി കോർഡിനേറ്റർ പി അശ്വതി സ്വാഗതവും എടപ്പാൾ കോർഡിനേറ്റർ നൌഫി നന്ദിയും പറഞ്ഞു. Global academy Valanchery coordinator C K Ubaid, അധ്യാപകരായ നൌഷി ഷെറിൻ, മുഹ്സിന, വിനീത, രാധിക, സാബിറ, അഞ്ജലി, സാലിനി, ഷാനിബ, ഫാത്തിമ സഹ്ല എന്നിവർ നേതൃത്വം നൽകി. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും വടംവലി ഉൾപ്പെടെയുള്ള മത്സരങ്ങളും നടന്നു. Vettam news, Tirur.